നമസ്കാരം. ഒരു നാടിൻ്റെ ഹൃദയത്തെ നോക്കി കടും വെട്ട് വെട്ടിയതാണ് കാശ്മീരിൽ കണ്ടത്. ഒന്നും അറിയാത്ത മനുഷ്യരുടെ മേൽ അവർ നിറയൊഴിച്ചു. പഹൽഗാമിൽ കൊല്ലപ്പെട്ടത് ഇരുപത്താറ് പേരാണ്. നിരപരാധികളായ ജനക്കൂട്ടത്തിന് നേരെ നിറയൊഴിക്കുമ്പോൾ ഭീകരവാദികൾ ലക്ഷ്യം വെച്ച ഒന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി ആ കൂട്ടക്കൊലയുടെ പേരിൽ ഇന്ത്യയിൽ കലാപം അഴിച്ചുവിടുക. മതത്തിൻ്റെ പേരിൽ ഒരു കലാപത്തിനായുള്ള വിത്താണ് അവർ ആ കൂട്ടക്കൊലപാതകത്തിനിടയിൽ അവിടെ പാകിയത്. അവർക്ക് പക്ഷേ തെറ്റിപ്പോയി. ഇവിടെ മതം പറഞ്ഞ് കലാപം നടത്താൻ കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യരിലും താഴ്ന്ന ആ ഭീകര സംഘം നടത്തിയ നീക്കം ആദ്യം തന്നെ തോറ്റുപോയി. ഇന്ത്യൻ ജനത തന്നെ അത് പരാജയപ്പെടുത്തി. ഒരു രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാഴ്ച, ഏതൊരു ഇന്ത്യക്കാരനെയും ആവേശം കൊള്ളിക്കുന്ന ആ കാഴ്ചയാണ് ഇന്ന് ഇന്ത്യയിലെങ്ങും ഈ ദുരന്തത്തിൻ്റെ തുടർച്ചയായി കാണാൻ കഴിയുക. ആയുധങ്ങളുമായി നിരപരാധികളായ മനുഷ്യന് നേരെ തിരഞ്ഞപ്പോൾ കാശ്മീരികൾ സ്വന്തം ജീവൻ പണയം വെച്ചും കൊടും ഭീകരരെ പ്രതിരോധിച്ചു എന്നത് അവരെ സംബന്ധിച്ച് കടുത്ത ആഘാതമായി പോയി. അവർ രണ്ട് ലക്ഷ്യം മുന്നിൽ കണ്ടിരുന്നു. ഒന്ന്, പ്രാദേശിക കലാപങ്ങൾ. അതിനായി അവർ മതം നോക്കി ആസൂത്രിതമായി ആക്രമണം നടത്തി, അത് വിളിച്ചു പറയുകയും ചെയ്തു. രണ്ടാമത്തേത്, പെഹൽഗാം ആഘാതത്തിന് ശേഷം ആക്രമണോത്സുകമായി ഇന്ത്യ, ഇന്ത്യൻ ഭരണകൂടം പ്രതികരിക്കും എന്ന പ്രതീക്ഷ. അതിർത്തി കടന്ന് പ്രകോപനപരമായി ഉടൻ ആക്രമണം നടത്തും എന്ന പ്രതീക്ഷ. ഇത് രണ്ടും നടന്നില്ല. ഇന്ത്യ സംയമനത്തോടെ കാര്യങ്ങൾ നേരിടുകയാണ്. എന്നാൽ മതം പറഞ്ഞുള്ള കലാപം കൂടി അവർ ലക്ഷ്യം വെച്ചു. ഇന്ത്യ ആ ആഘാതത്തെ വേദനയോടെ ഒരുമയോടെ അതിജീവിക്കുകയാണ്. രാജ്യമാകെ ഒരുമയോടെ നിൽക്കുമ്പോഴും വിദ്വേഷ നാവുകളും പോസ്റ്റുകളും ഒക്കെയായി നമ്മുടെ ചുറ്റിലും നടക്കുന്നവരെ തിരിച്ചറിയാൻ കൂടി നമുക്ക് കെൽപ്പുണ്ടായി, അതിനനുസരിച്ച് പെരുമാറാൻ കഴിഞ്ഞു എന്നിടത്താണ് പ്രധാന കാര്യം. അർണബ് ഗോസ്വാമിമാർ മുതൽ മലയാളത്തിൽ എഴുതുന്ന വിദ്വേഷ സംഘങ്ങൾ വരെ ആഞ്ഞു ശ്രമിച്ചിട്ടും ഒന്നും നടന്നില്ല. എല്ലാം മതത്തിൻ്റെ പേരിലുള്ള വിദ്വേഷ സംഘങ്ങളുടെ പ്രയോഗങ്ങളായിരുന്നു. അവരവർക്കാവും വിധം അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും സംയമനത്തോടെ പെരുമാറുന്ന മനുഷ്യരെ കണ്ട് അത്ഭുതപ്പെടുകയും ആശ്വസിക്കുകയും ചെയ്യുന്നുണ്ട് സമൂഹം. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു പ്രതികരണം മേജർ രവിയുടേതായിരുന്നു. മേജർ രവി ഇതുവരെയുള്ള സകല ദുഷ്പേരുകളുടെയും മേലെ നിന്നുകൊണ്ടാണ്, അതിനൊക്കെ മാറ്റി നിർത്തും വിധമാണ് യാഥാർത്ഥ്യബോധത്തോടെ പ്രതികരിച്ചത്. കാശ്മീരിൽ സേവനമനുഷ്ഠിച്ച സൈനികൻ എന്ന് ഉള്ള അനുഭവം കൂടി അദ്ദേഹത്തിന് പ്രേരണയായിരിക്കണം. യാഥാർത്ഥ്യബോധം സ്വന്തം അനുഭവത്തിൽ നിന്നാണല്ലോ വരിക. അദ്ദേഹം പറഞ്ഞത് പ്രധാന പോയിന്റാണ് ഈ വീഡിയോയുടെ ആദ്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: തീവ്രവാദികളുടെ ഉദ്ദേശം നമ്മുടെ നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കുക എന്നതാണ്. നിഷ്കളങ്കരായ ആളുകളെ കൊന്നതിന് ശേഷം വർഗീയമായ ഡയലോഗുകൾ പറഞ്ഞിട്ട് പോകുന്നത് അത്തരം ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ്. മതത്തിൻ്റെ പേര് പറഞ്ഞ് ആക്രമണം നടത്തി എങ്കിൽ ഒരു ലഹളയുണ്ടാക്കുകയാണ് ലക്ഷ്യം എന്ന് നമുക്ക് ഊഹിക്കാം.
അതിന് വശംവദരാകാതെ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടത് ഈ ദുരവസ്ഥയിൽ ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് നമ്മുടെ രാജ്യം എന്ന ഒരു വികാരത്തിന് പിന്നിൽ അണിനിരക്കുകയാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാകാൻ ഇടയാകരുത്. ഹിന്ദു കോൻ ഹെ മുസ്ലിം കോൻ ഹെ എന്ന് പറഞ്ഞ് അവർ കൊന്നിട്ടുണ്ട് എങ്കിൽ അത് രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനാണ്. അവരെ സംബന്ധിച്ച് ഇന്ത്യക്കാർ മുഴുവൻ അവരുടെ ശത്രുക്കളാണ്. അതിൽ ഹിന്ദു മുസ്ലിം വ്യത്യാസമൊന്നുമില്ല. അവർ കൂടുതലും, ഭീകരവാദികൾ കൂടുതലും കൊന്നിട്ടുള്ളത് മുസ്ലിങ്ങളെയാണ്. കാശ്മീരിൽ പേരും മതവും ചോദിച്ചു പാൻറ് ഊരി നോക്കി ആളുകളെ വെടിവെച്ചു കൊന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് കരുതുക? മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണ് എന്ന്. ഞാൻ കീർത്തിചക്ര എന്ന സിനിമയിൽ ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അന്ന് അങ്ങനെയൊക്കെ നടന്നിരുന്നു, അക്കാലമൊക്കെ പക്ഷെ കഴിഞ്ഞു. ഇന്ന് അങ്ങനെ കാണിക്കുന്നുണ്ട് എങ്കിൽ അതിനു പിന്നിൽ ഒരു അജണ്ടയുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കി കലാപം സൃഷ്ടിക്കാനാണ്. നമ്മൾ ഇന്ത്യക്കാർ ഈ സമയത്ത് ഒരുമിച്ച് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്ര സംയമനത്തോടെ സാമൂഹ്യാവസ്ഥയ്ക്ക് അനിവാര്യമായ നിലയിൽ പ്രതികരിച്ചു എന്നതിന് മേജർ രവിയെ നമുക്ക് ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കാം. കാരണം മനസ്സിൽ വിദ്വേഷവുമായി നടക്കുന്നവർക്ക് മുന്നിൽ മേജർ രവിയുടെ വാക്കുകളെങ്കിലും ഉയർന്നു നിൽക്കുമല്ലോ. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ചില പ്രതികരണങ്ങൾ കൂടിയുണ്ട്. അതിൽ ശ്രദ്ധേയമായ ഒരു കമന്റ് ജംഷീദ് പള്ളിപ്പുറത്തിൻ്റെതാണ്. വിദ്വേഷ പ്രചാരകർ എല്ലാ മതത്തിൻ്റെ പേരിലും അഴിഞ്ഞാടുന്ന ലോകമാണ് ഇത്. ആ ലോകത്ത് ഓരോ മതത്തിൻ്റെ പേരിലും നടത്തുന്ന വിദ്വേഷ പ്രചാരകർക്ക് മുന്നിലേക്ക് ചില ചിന്തകൾ വയ്ക്കുന്നത് നല്ലതാണ്. ജംഷീദ് പള്ളിപ്പുറത്തിൻ്റെ വിശകലനം ശ്രദ്ധേയമാണ്. അത് ഭീകരവാദികൾ എന്താണ് ലക്ഷ്യം വെച്ചത്, അതിനെ തുടർച്ചയായി ഉണ്ടാകാൻ ഉണ്ടാകും എന്നവർ പ്രതീക്ഷിച്ച കലാപത്തിൻ്റെ നിരാശ അവരിലുണ്ടാകും. ഈ ഘട്ടത്തിൽ ജംഷീദ് പള്ളിപ്പുറം ആരാണ് മുസ്ലിം എന്ന ഒരു വിശകലനം നടത്തുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായ മഞ്ജുനാഥും കുടുംബവും കാശ്മീരിലെത്തിയത് മകൻ്റെ ഉന്നത വിജയം ആഘോഷിക്കാനാണ്. ഒരു കടക്കാരനുമായി മഞ്ജുനാഥ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭീകരർ വന്ന് തലയ്ക്ക് വെടിവെക്കുകയായിരുന്നു. മഞ്ജുനാഥിൻ്റെ ഭാര്യ പല്ലവി സംഭവം കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. എൻ്റെ കൺമുന്നിൽ വെച്ചാണ് തീവ്രവാദികൾ എൻ്റെ ഭർത്താവിനെ വെടിവെച്ചു കൊന്നത്. ആ സമയത്ത് സൈനികരാരും അവിടെ ഉണ്ടായിരുന്നില്ല. വെടിയൊച്ച കേട്ട് മൂന്ന് കാശ്മീരി പുരുഷന്മാർ ഓടിയെത്തി. ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്ന് വിളിച്ചുകൊണ്ട് എന്നെയും മകനെയും രക്ഷിച്ചു. അവർ എൻ്റെ സഹോദരരെ പോലെയാണ്. പെഹൽഗാമിൽ നിന്നുള്ള മറ്റൊരു വീഡിയോ ദൃശ്യത്തിൽ ഭർത്താവ് മരണപ്പെട്ട പെൺകുട്ടി സ്വദേശിയായ ഒരു മുസ്ലിം യുവാവിനോട് സംസാരിക്കുന്നുണ്ട്. മുസ്ലിം അല്ല എന്ന് പറഞ്ഞ് അവർ എൻ്റെ ഭർത്താവിനെ വെടിവെച്ചു കൊന്ന് എന്ന് പെൺകുട്ടി വിലപിക്കുമ്പോൾ ക്ഷമിക്കാൻ പറയുകയും പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും സഹായിക്കും എന്ന് ഉറപ്പ് നൽകുകയും കുട്ടികളെ രക്ഷിക്കുകയും ചെയ്യുന്ന ഒരു മുസ്ലിം യുവാവിൻ്റെ ചിത്രം. ആരാണ് മുസ്ലിം? മതം ചോദിച്ച് വെടിവെച്ച് കൊന്നവരോ അതോ മതം നോക്കാതെ നിരപരാധികളെ രക്ഷിക്കാൻ ഓടിയെത്തിയവരോ ആശുപത്രിയിൽ എത്തിച്ചവരോ? ടൂറിസ്റ്റുകൾ എത്തുന്ന പഹൽഗാമിൽ കുതിരസവാരി നടത്തിയാണ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ഉപജീവനം നടത്തിയത്.
പ്രായമായ ഉപ്പയുടെയും ഉമ്മയുടെയും ഏക വരുമാനാശ്രയം. സഞ്ചാരികളെ കുതിരയിൽ കയറ്റി നടത്തി ദിവസവും ലഭിക്കുന്ന ചെറിയ തുക കൊണ്ടാണ് ആ കുടുംബം കഴിച്ചുകൂട്ടിയിരുന്നത്. മരങ്ങൾക്കിടയിൽ നിന്നും ഒളിഞ്ഞെത്തിയ ഭീകരർ നിരപരാധികളുടെ മേലെ വെടിയുതിർക്കുമ്പോൾ അവരെ രക്ഷിക്കാൻ സയ്യിദ് ആദിൽ ഹുസൈൻ അക്രമിയുടെ മേൽ ചാടി വീണു, സ്വന്തം ജീവൻ പണയം വെച്ച്. അക്രമിയിൽ നിന്നും റൈഫിൾ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ അയാൾക്ക് ഭീകരരാൽ വെടിയേറ്റു. രക്ഷാപ്രവർത്തനത്തിനിടെ തീവ്രവാദികളുമായി പോരാടി സയ്യിദ് ആദിൽ ഹുസൈൻ അവിടെ മരിച്ചു വീണു. ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോൾ മിഠായിയുമായി വരുന്ന സയ്യിദ് ആദിലിനെയും കാത്തുനിൽക്കുന്ന അയാളുടെ കുട്ടി അനാഥയായി, ഭാര്യ വിധവയായി. വാർദ്ധക്യത്തിലെത്തിയ ഉമ്മയുടെയും ഉപ്പയുടെയും ആകെയുള്ള ആശ്രയം ജീവനറ്റു പോയിരിക്കുന്നു. യജമാനനെയും കാത്തു നിൽക്കുന്ന യജമാനനെയും കാത്ത് അയാളുടെ കുതിര ഒരിറ്റ് കണ്ണീർ പൊഴിക്കാതിരിക്കുമോ? ആരാണ് മുസ്ലിം? ആയുധമേന്തി നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കി കുടുംബത്തെ അനാഥമാക്കുന്നവരോ? അതോ കുടുംബം സംരക്ഷിക്കാനും മാതാപിതാക്കൾക്ക് ഭക്ഷണം എത്തിക്കാനും രാവിലെ മുതൽ വൈകിട്ട് വരെ കഷ്ടപ്പെടുന്നവനോ? ചോദ്യവും ഉത്തരവും പഹൽഗാമിൽ തന്നെയുണ്ട്. തെറ്റായ ആശയങ്ങളാൽ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട് നിരപരാധികൾക്ക് മേൽ ആയുധം ചൂണ്ടുന്നവനല്ല മുസ്ലിം. മറിച്ച് മുന്നിലുള്ള മനുഷ്യരോട് കരുണ കാണിക്കുന്നവനും ജീവിതം നൽകുന്നവനുമാണ്. ഇന്നലെ രാത്രി ഈശാ നമസ്കാരത്തിന് ശേഷം കാശ്മീരിലെ പള്ളികളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, പെഹൽഗാമിൽ സാധാരണക്കാരായ മനുഷ്യരെ കൊലപ്പെടുത്തിയ ഭീകരർ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ് എന്ന്. ഇരകളോട് ഐക്യപ്പെട്ട് കടകൾ സമ്പൂർണ്ണമായും അടച്ചിടാനും ബന്ദ് നടത്താനും പള്ളികളിൽ നിന്നും ആഹ്വാനം ചെയ്യുന്നു. അവർ പള്ളികളിൽ നിന്ന് ഇറങ്ങി വടക്കൻ കാശ്മീരിലെ നിയന്ത്രണ രേഖ മുതൽ താഴ്വരയുടെ തെക്കൻ ഭാഗം വരെ മെഴുകുതിരി മാർച്ച് നടത്തി മനുഷ്യരുടെ പക്ഷം നിന്നു. ആരെങ്കിലും നിരപരാധിയായ ഒരു മനുഷ്യനെ കൊന്നാൽ അയാൾ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാകുന്നു. ആരെങ്കിലും ഒരാൾക്ക് ജീവിതം നൽകിയാൽ അയാൾ മുഴുവൻ മനുഷ്യർക്കും ജീവനേകിയതുപോലെയാണ്. വിശുദ്ധ ഖുറാനിലെ ഈ വാചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ജംഷീദ് പള്ളിപ്പുറം ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ആരാണ് മുസ്ലിം എന്ന് വിദ്വേഷ പ്രചാരകർക്ക് ഈ കലാപ ആഹ്വാനത്തിന് മുന്നേ ഭീകരവാദികൾ കൊലപ്പെടുത്തിയ സംഭവത്തിൻ്റെ തുടർച്ചയായി അത് ഏറ്റുപിടിച്ചുകൊണ്ട് ആരെങ്കിലും കലാപം നടത്താൻ പ്രചരിപ്പിക്കുന്ന വിദ്വേഷ പ്രചാരകർക്ക് മറുപടിയാണ് ജംഷീദ് പള്ളിപ്പുറത്തിൻ്റെ ഈ കുറിപ്പ്. ആ കലാപ നിമിഷത്തിൽ നിന്ന്, പെഹൽഗാമിൽ നിന്ന് ആരാണ് മുസ്ലിം എന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സ്വന്തം ജീവൻ പണയം വെച്ച് അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് തന്നെ കൂടെയുള്ള സഹോദരരെ രക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ച ആദിലിൻ്റെ മുഖം നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ആരാണ് മുസ്ലിം എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. മറ്റുള്ളവനെ ഭീകരരുടെ മുന്നിൽ വെച്ച് കൊലപാതകം ചെയ്യപ്പെടും എന്ന്, തൻ്റെ ജീവൻ നഷ്ടപ്പെടും എന്ന് അറിഞ്ഞുകൊണ്ട് അതിലേക്ക് എടുത്ത് ചാടി വീണ് കൂടെയുള്ളവരെ രക്ഷിക്കാൻ നടന്നവൻ, സ്വയം ജീവിതം പണയം വെച്ച് ജീവൻ നഷ്ടപ്പെടുത്തി സഹോദരരെ രക്ഷിക്കാൻ നടന്നു പോയവൻ, അവൻ തന്നെയാണ് മുസ്ലിം. കെ ജെ ജേക്കബ് കുറിക്കുന്ന ഒരു കാര്യം കൂടി ഈ വിഷയത്തിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇന്ത്യ കൈകാര്യം ചെയ്തത് ഈ വിഷയത്തെ എന്നുള്ളത്. ഇന്നലത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ എന്നൊരു തോന്നൽ. ആര് ഹിന്ദു ആര് മുസ്ലിം എന്ന് ചോദിച്ചുകൊണ്ടാണ് ഭീകരന്മാർ നിരായുധരായ മനുഷ്യരെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെടിവെച്ച് വീഴ്ത്തിയത് എന്നായിരുന്നു ഇന്നലെ വന്ന റിപ്പോർട്ടുകൾ. അതിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമായിരുന്നു. നിരപരാധികളായ മനുഷ്യരുടെ രക്തം ഇന്ത്യയിലെ സാധാരണ മുസൽമാന്റെ ദേഹത്ത് തെറിപ്പിച്ച് അവരെ ഒന്നാകെ വെറുപ്പിൻ്റെ കയങ്ങളിലേക്ക് എടുത്തെറിയുക, ഒരു വമ്പൻ വിഭജനം സാധ്യമാക്കുക. പക്ഷേ അതല്ല നടന്നത് എന്നാണ് തോന്നുന്നത്. ഒരു സമുദായ സ്പർദ്ധയുണ്ടാക്കാനുള്ള സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അതിൽ തങ്ങളുടെ വേഷം ചെയ്തിട്ട് സ്ഥലം വിട്ടാൽ ബാക്കി ഇന്ത്യക്കാർ ബാക്കി ചെയ്തുകൊള്ളുമെന്ന പതിവ് ഭീകര ധാരണയിലാണ് അവർ സാധുക്കളായ മനുഷ്യരുടെ മേൽ വെടിയുണ്ട പായിച്ചത്. എന്നാൽ ആ സ്ക്രിപ്റ്റിലുള്ള കളി വേണ്ട എന്ന് ഇന്ത്യക്കാർ പൊതുവിലങ്ങ് തീരുമാനിച്ചു. ഇതാണ് ഒരു ദിവസം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത്. കെ ജെ ജേക്കബിന്റെ കുറിപ്പാണ്. ഭീകരരെ എല്ലാത്തരം മനുഷ്യരും ഒരുമിച്ച് നിന്ന് എതിർത്തു. ജമ്മു കാശ്മീരിൽ ഹർത്താൽ നടത്തി. ഞങ്ങളുടെ പേരിൽ വേണ്ട ഭീകരപ്രവർത്തനം എന്ന് കാശ്മീരികൾ ഒരുമിച്ച് നിന്ന് പറഞ്ഞു. തങ്ങളുടെ അന്നത്തിലാണ് ഭീകരർ മണ്ണിട്ടത് എന്ന് തുറന്നടിക്കാൻ അവർക്ക് മടിയുണ്ടായില്ല. ദൈവം അവരെ ശിക്ഷിക്കും എന്ന് ശപിക്കാനും മറന്നില്ല. ആ നാട്ടിലെ മനുഷ്യരെ അറിഞ്ഞവരിൽ ചിലരെങ്കിലും തൽക്കാലം ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നില്ല എന്ന് ഈ ഘട്ടത്തിലും പറഞ്ഞു. ഭീകരരുടെ കയ്യിൽ നിന്ന് തോക്ക് തട്ടിപ്പറിക്കാൻ ശ്രമിച്ച് വെടികൊണ്ടു വീണ കുതിരക്കാരൻ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ രാജ്യത്തിന്റെ ഹീറോ ആയി. അയാളുടെ കഥകൾ ചെറുപ്പക്കാർ പാടി നടക്കുന്നു. സുരക്ഷാ വീഴ്ച പ്രകടമായി ഉണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. സാധാരണ ജിങ്കോയിസ്റ്റിക് വർത്തമാനം പറയുന്ന ജനറൽ ജി ഡി ബക്ഷി എന്ന പഴയ പട്ടാളക്കാരൻ ഇന്നലെ ചിലതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് സർക്കാർ എന്നെങ്കിലും പറയേണ്ടി വരും. പക്ഷേ ഇപ്പോഴല്ല. പ്രതിപക്ഷം പോലും അതെടുത്ത് സർക്കാരിനെ ആക്രമിച്ചില്ല. സർവകക്ഷി യോഗം ചേരണം എന്നാവശ്യപ്പെട്ടു. സർക്കാർ യോഗം വിളിച്ചിട്ടുണ്ട്. സർക്കാർ എടുക്കുന്ന നടപടികൾക്ക് സ്റ്റാലിൻ പോലും പിന്തുണ പ്രഖ്യാപിച്ചു. സർക്കാർ എടുത്തു ചാടി ഒരു പ്രതികരണവും നടത്തിയില്ല. പാകിസ്ഥാനോട് പഴയ ലോഹ്യത്തിനില്ല എന്ന മട്ടിൽ ചില നടപടികൾ എടുത്തു എന്നേയുള്ളൂ. അതിൽ നിൽക്കും എന്ന് കരുതേണ്ടതില്ല. പക്ഷേ ഗ്വാഗ്വാ വിളിക്കില്ല എന്നത് ആശ്വാസകരമാണ്. ഇതാണ് കെ ജെ ജേക്കബ് പറഞ്ഞത്. ഇതിലെല്ലാമുണ്ട്. മനുഷ്യർ ഒരുമയോടെ നിന്നു, ഒരു രാജ്യമായി നിൽക്കുന്നു. ഇത്തരം കടന്നുകയറ്റങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഭരണകൂട നടപടികൾ ഇനി ഉണ്ടാകുമെന്ന് ഏതായാലും പ്രതീക്ഷിക്കാം. ചുരുക്കത്തിൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വിദ്വേഷക്കെണികളുമായി ആരെത്തിയാലും മനുഷ്യർ ഒരുമ കൊണ്ട് പ്രതിരോധിക്കുന്ന ഇന്ത്യയാണ്. ഭീകരവാദികൾ മുതൽ മനുഷ്യവിരോധികൾ വരെ വിദ്വേഷം അഴിച്ചുവിട്ടാലും അതിനെ മാനവബോധം കൊണ്ട് പ്രതിരോധിക്കുന്ന ഒരുമയാണ് ഇന്ത്യയുടെ അന്തസത്ത. വൈവിധ്യത്തിലും പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മനുഷ്യരുടെ കഥയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ കഥ. ഭീകരവാദികൾ അവരുടെ ലക്ഷ്യം കൊണ്ട് തന്നെ പരാജയപ്പെട്ടവരാണ്. ഇവിടെയും പെഹൽഗാമിലും ഇന്ത്യ ഒന്നാകെ അവരെ തോപ്പിച്ചു.
ഇരുപത്തിയാറ് പേരെ പ്രാകൃത മനസ്സോടെ കൊല്ലാനിറങ്ങിയപ്പോൾ തന്നെ അവർ തോറ്റു. അതിന് പിന്നാലെ ഒരു ജനത ഒന്നാകെ നിങ്ങളുടെ കുടിലബുദ്ധി തിരിച്ചറിഞ്ഞ് പ്രതിരോധിച്ചെടുത്ത് നിങ്ങൾ വീണ്ടും പരാജയപ്പെട്ടു. വിദ്വേഷജീവികൾ ഇവിടെ വെറുപ്പ് പടർത്തുമ്പോൾ മുളയിലേ നുള്ളിയ മനുഷ്യർ ഇവിടെ പ്രതിരോധ കോട്ട തന്നെ തീർക്കും. അതിന് മതമില്ല, മനുഷ്യൻ ഇന്ത്യക്കാരൻ എന്ന ഒരൊറ്റ ബോധമേ ഉണ്ടാകൂ. നാം ഇതിനെയും അതിജീവിക്കുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.